നമുക്ക് മഞ്ചേരിക്കുള്ളൻ്റെ കൂമ്പൊടിക്കാം. രണ്ട് ദിവസമായ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഒടിക്കേണ്ടതാണ്. കാര്യം അവന് തോരൻ പരുവമായിട്ടുണ്ട്. കാര്യം കൊല ഒന്ന് വണ്ണം വരുന്നതിനൊക്കെ നല്ലതാണ് കൂമ്പൊടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്തോളം കൊല വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതിങ്ങനെ വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. മഞ്ചേരിക്കുള്ളനാണ്. നമ്മൾ അയറാണ് ഇതിനിട്ട് കൊടുത്തത്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പൂങ്കൊലയുണ്ട്. അതൊരു മൂട്ടിലെ രണ്ടെണ്ണം നിന്നതാണ്. ഒരെണ്ണം വലിയ കൊലയായിരുന്നു, ഒരെണ്ണം ഇത്തിരിയേ ഉള്ളൂ. എങ്കിലും അത് നമുക്ക് വെട്ടാം. വാ, രണ്ട് കാ വെട്ടി പൊടിച്ച് വെട്ടി കീറിയിട്ടുണ്ട്, വെടിച്ച് കീറിയിട്ടുണ്ട്.